ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഈ ഇടയായിട്ട് വീഡിയോ ഇട്ടതിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി കിട്ടിയൊരു പ്ലാന്റ് ആയിരുന്നു അസേലിയ പ്ലാന്റ്. ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അസേലിയ പ്ലാന്റ്സിനെ കുറിച്ച് ഉള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യാനും ഒപ്പം ഷെയർ ചെയ്യാനും മറക്കരുതേ. അസേലിയ പ്ലാന്റ്സ് കണ്ടില്ലേ, പല കളേഴ്സിൽ പല ഡബിൾ കളറിലും അതുപോലെ തന്നെ സിംഗിൾ കളറിലും ഡബിൾ പെറ്റലായിട്ടൊക്കെ വളരുന്ന ഒരു പ്ലാന്റാണ് ഈ അസേലിയ പ്ലാന്റ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പൂവ് നമ്മുടെ റോസാപ്പൂവായിട്ട് നല്ലൊരു സാമ്യം തോന്നും കേട്ടോ. ഡബിൾ പെറ്റലായിട്ടുള്ള അസേലിയ പറയേ വേണ്ട, തനി റോസാപ്പൂവായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ ഈ അസേലിയ പ്ലാന്റ് കുഞ്ഞു കുഞ്ഞു ലീവ്സിൽ ഒരുപാട് അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരുപാട് പൂക്കളുണ്ടാവുന്നതാണ്. ഈ ഒക്കെ ഒരു ഫ്ലവർ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് അല്ലേ? ഒരു ഡബിൾ കളറായിട്ട് വന്നേക്കുന്ന ഫ്ലവറാണ് ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് എളുപ്പത്തിൽ വളർത്തിയെടുത്ത് ഒരുപാട് പൂക്കൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പ്ലാന്റാണ് ഈ അസേലിയ എന്ന് പറയുന്ന പ്ലാന്റ്. ഇതിൻ്റെ സിംഗിൾ പെറ്റൽ കണ്ടോ, ഇപ്പോൾ ഒരു പിങ്ക് ഒരു പിങ്ക് കളർ പോലത്തെ ആണ് കാണിച്ചു തന്നിരിക്കുന്നത്, ഒരു റോസ് കളർ. അപ്പോൾ ഇതിലൊക്കെ സിംഗിൾ പെറ്റലിൻ്റെ ഒരു ചെറിയൊരു പൂമ്പൊടിയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഈ റെഡ് കളർ കണ്ടാൽ ശരിക്കും റോസാപ്പൂവായിട്ട് തോന്നും അല്ലേ? അപ്പോൾ ഇങ്ങനെ പല കളേഴ്സിലും നമുക്ക് അസേലിയ പ്ലാന്റ് അവൈലബിൾ ആണ്. അസേലിയ പ്ലാന്റ്സ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ബയോ കമ്പോസ്റ്റാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബയോ കമ്പോസ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒത്തിരി പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് ഈ അസേലിയ വെറൈറ്റീസ്. അപ്പോൾ അസേലിയ പ്ലാന്റ്സിൻ്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയായിരുന്നു ചോദിച്ചിട്ടുണ്ടെങ്കിൽ കട്ടിങ്സ് എടുത്തിട്ട് തന്നെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. എളുപ്പത്തിൽ തന്നെ ഗ്രോത്ത് ആവുന്ന ഒരു പ്ലാന്റാണ്. നമുക്കിപ്പോൾ ഇതിൻ്റെ സെമി മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ സെമി മെച്യൂർഡ് പ്ലാന്റ്സിൽ ഇപ്പോൾ മുട്ടൊക്കെ പൂവൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് നാല് വെറൈറ്റി ആയിട്ടുള്ള അസേലിയ പ്ലാന്റ്സാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് അസേലിയ പ്ലാന്റ്സ് പൂവായി നിൽക്കുന്നതിൻ്റെ ജസ്റ്റ് ഒരു ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല മനോഹരമാണല്ലേ ഇത് കാണാൻ. നല്ല റെഡ് കളറിൽ നല്ല ഡബിൾ പെറ്റലായിട്ട് വിരിഞ്ഞേക്കുന്ന ഒരു അസേലിയ പ്ലാന്റാണ് ഈ കാണിച്ചു തരുന്നത് കേട്ടോ. ഇതിൻ്റെ ഫ്ലവേഴ്സ് കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ആയിരിക്കും ഈ അസേലിയ പ്ലാന്റ്സിൽ ഉണ്ടാവുക. അതുപോലെ തന്നെ ഇത് ഡബിൾ പെറ്റലാണ്. കണ്ടാൽ നോക്കിക്കേ, റോസാപ്പൂ വിരിഞ്ഞ് നിൽക്കുന്ന പോലെ തന്നെയുണ്ട്. അപ്പോൾ അസേലിയ പ്ലാന്റ്സിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പൂവിൻ്റെ അടുത്ത് തന്നെ ഒരു രണ്ടും മൂന്നും പൂക്കൾ അങ്ങ് വിരിഞ്ഞ് നിൽക്കും. അപ്പോൾ നമ്മുടെ കടലാസ് റോസ മാതിരിയുള്ള നല്ല കട്ടയ്ക്കുള്ള പൂക്കളായിരിക്കും ഇതിലുണ്ടാവുക. അസേലിയ നമുക്ക് ചെറിയ പോട്ടിലൊക്കെ വെച്ച് വളർത്താൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിലത്ത് വെച്ചും വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. പോട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ബുഷായിട്ട് നിൽക്കുന്ന കാണാൻ ഒത്തിരി ഭംഗിയാണ്. അപ്പോൾ പോട്ടിൻ്റെ സൈസ് ഒരു ആറ് ഇഞ്ചോ എട്ട് ഇഞ്ചോ ഒക്കെ സൈസ് വരുന്ന പോട്ടൊക്കെ ആയിട്ട് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ വലിയ ഗ്രോ ബാഗൊക്കെ കിട്ടുകയാണെങ്കിൽ അതിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി വളരുന്ന പ്ലാന്റാണിത്. ഇത് കണ്ടില്ലേ, ഒരു ഡബിൾ കളർ പ്ലാന്റ്. ഇതും നല്ല ഭംഗിയൊരു വൈറ്റ് കളറൊക്കെ മിക്സറായിട്ട് വരുന്ന ഒരു ഡബിൾ കളറാണ്. ഇങ്ങനത്തെ ഡബിൾ കളേഴ്സായിട്ടുള്ള അസേലിയ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. എന്താ പ്രശ്നം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്ന കളറ് എന്ന് പറഞ്ഞിട്ട് ചൂസ് ചൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഫ്ലവേഴ്സ് ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ കളേഴ്സ് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഡബിൾ പെറ്റലാണോ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ.
നമുക്കിപ്പോൾ നാല് വെറൈറ്റി അസേലിയ വലിയ സൈസ് പ്ലാന്റാണ് നിങ്ങൾക്ക് ഓഫറിൽ തരാൻ പോകുന്നത്. ഈ നാല് വെറൈറ്റി പ്ലാന്റ് എന്ന് പറയുമ്പം സെമി മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് കുറേ കെയറിങ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. പെട്ടെന്ന് തന്നെ മൊട്ടാവുകയും അതുപോലെ തന്നെ പൂവാവുകയും ചെയ്യുന്ന പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അസേലിയ പ്ലാന്റ്സിന് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ക്ലൈമറ്റ് ഇഷ്ടപ്പെടുന്നത്, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് തണുപ്പ് തന്നെയാണ് കേട്ടോ. തണുപ്പ് ഒത്തിരി ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു സെമി ഷെയ്ഡിലൊക്കെ, സെമി സൺലൈറ്റ് കിട്ടുന്ന ഒരു ഷെയ്ഡിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി ഇതുപോലെ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. പ്രത്യേകിച്ചൊന്നും കെയറിങ് വേണ്ട. അപ്പം നമ്മൾ തരുന്ന പ്ലാന്റ്സിൻ്റെ സൈസാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് നോക്കിക്കേ, നല്ല സെമി മെച്യൂർഡ് ആയിട്ടുള്ള ഇതുണ്ട്. ചിലതിൽ പൂവായി തുടങ്ങി. അപ്പോൾ ഇത്രയും സൈസുള്ള പ്ലാന്റാണ് തരുന്നത്. ഈ നാല് വെറൈറ്റി പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത് അന്നത്തെ അതേ ഓഫറാണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പർ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ വേഗം തന്നെ കൺഫേം ആക്കുക. അസേലിയ പ്ലാന്റ്സ് വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നഷ്ടവും വരില്ല കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെ നമ്മൾ തരിക. Thank you.